നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സിക്ക് സഹായകമായ മലയാളം ക്ലാസ്സിൻ്റെ സീരീസാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വീഡിയോയാണിത്. നേരത്തെ ചെയ്തിട്ടുള്ള മലയാളം ഗ്രാമർ ലെസൺസ്, അതിൻ്റെ പ്ലേലിസ്റ്റ് ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാക്യമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. എന്താണ് വാക്യം, ഏത് തരത്തിലുള്ള വാക്യങ്ങളൊക്കെയാണുള്ളത്, അതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് വാക്യം എന്ന് പറയുന്നത്? പൂർണ്ണമായ ആശയം നൽകുന്ന പദസമൂഹമാണ് വാക്യം. പൂർണ്ണമായ ആശയം നൽകുന്ന പദസമൂഹമാണ് വാക്യം എന്ന് പറയുന്നത്. ഈ വാക്യത്തെ തന്നെ നമുക്ക് പല രീതിയിൽ തിരിക്കാം. ഈ തിരിക്കുന്നത് എന്തിനെയൊക്കെ ബേസ് ചെയ്താണ്, എന്തിൻ്റെയൊക്കെ രീതിയിലാണ് നമ്മൾ തിരിക്കുന്നത് എന്ന് നോക്കാം. മെയിനായിട്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, അർത്ഥത്തിൻ്റെ രീതിയിൽ, അല്ലെങ്കിൽ അർത്ഥം അനുസരിച്ച് എത്രയായിട്ട് തിരിക്കാം. അതുപോലെ രൂപം, രൂപം അനുസരിച്ചുള്ള തരംതിരിക്കലുണ്ട്. അതുപോലെ തന്നെ ആശയ സ്വഭാവം വെച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അർത്ഥം, രൂപം, ആശയ സ്വഭാവം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വാക്യത്തെ തരംതിരിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ പൂർണ്ണമായ ആശയം നൽകുന്ന പദസമൂഹമാണ് എന്ത്? വാക്യം എന്ന് പറയുന്നത്. അർത്ഥം അനുസരിച്ച് വാക്യങ്ങളെ നാലായിട്ട് തിരിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞു അർത്ഥം അനുസരിച്ച് വാക്യങ്ങളെ തിരിക്കാം. എത്രയായിട്ട് തിരിക്കാം? നാലായിട്ട് തിരിക്കാം. അപ്പോൾ ആദ്യത്തെ വാക്യമാണ് നിർദ്ദേശക വാക്യം. നിർദ്ദേശക വാക്യം. നിർദ്ദേശകം എന്ന് പറയുന്നത് ഒരു പ്രസ്താവനയാണ്. കേവലം ഒരു പ്രസ്താവനയുടെ രൂപത്തിൽ വരുന്ന വാക്യമാണ് എന്ത്? നിർദ്ദേശക വാക്യം എന്ന് പറയുന്നത്. ഒരു പ്രസ്താവനയുടെ രൂപത്തിൽ വരുന്നതാണ് നിർദ്ദേശക വാക്യം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. അതൊരു പ്രസ്താവനയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. കണിക്കൊന്നയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം. അത് മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. കണിക്കൊന്നയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം. ഇതെല്ലാം ഒരു പ്രസ്താവനയായതുകൊണ്ട് ഇതെന്താണ്? നിർദ്ദേശക വാക്യമാണ്. ഇനി അടുത്തതാണ് നിയോജക വാക്യം അല്ലെങ്കിൽ ആഭിലാഷിക വാക്യം. നിയോജിക വാ നിയോജക വാക്യം അല്ലെങ്കിൽ ആഭിലാഷിക വാക്യം. ആജ്ഞ, ആശംസ, അപേക്ഷ, പ്രാർത്ഥന എന്നിവ പ്രകടമാക്കുന്ന വാക്യം. അപ്പൊ ഏതൊക്കെയാണ്? ഒരു ആജ്ഞ, ആശംസ, അപേക്ഷ, പ്രാർത്ഥന എന്നിവയൊക്കെ പ്രകടമാക്കുന്നതാണ് എന്ത്? നിയോജക വാക്യം അല്ലെങ്കിൽ ആഭിലാഷിക വാക്യം. അതിൻ്റെ ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് പോകാം, അതുപോലെ അവൾ പഠിക്കട്ടെ, അങ്ങനെ ഒരു ആശംസകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്നാ പറയുന്നത് ഒരു ആജ്ഞയായിട്ട് പറയാം അല്ലേ? അപ്പം ആ ഒരു ആജ്ഞ, പ്രാർത്ഥന, എല്ലാവർക്കും നല്ലത് വരട്ടെ, അങ്ങനെയൊക്കെ പറയുന്ന, അങ്ങനെ പ്രാർത്ഥന വരുന്നതെല്ലാം എന്താണ്? നിയോജക വാക്യമാണ്. ഇനി അടുത്തതാണ് അനുയോഗിക വാക്യം. അപ്പോൾ അർത്ഥം അനുസരിച്ച് നമ്മളിങ്ങനെ നാലായിട്ട് തിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അടുത്തതാണ് അനുയോഗിക വാക്യം. അനുയോഗിക വാക്യം എന്ന് പറയുന്നത് ചോദ്യവാക്യം അല്ലെങ്കിൽ പ്രശ്നവാക്യം. ചോദ്യം അല്ലെങ്കിൽ പ്രശ്നവാക്യം എന്ന് പറയും. അപ്പൊ ചോദ്യരൂപത്തിലുള്ള വാക്യത്തെയാണ് അനുയോഗിക വാക്യം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ എവിടെ പോകുന്നു, അവസാനം എന്തുണ്ടാവും? ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരിക്കും. ഈ ക്വസ്റ്റ്യൻ മാർക്കിന് എന്താണ് പറയുക? ഈ ഒരു സിമ്പലിന് കാകു എന്നാണ് പറയുക. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനും കൂടെ വരട്ടെ, അതും ഒരു എന്താണ്? ചോദ്യമാണ്. നീ പഠിച്ചു കഴിഞ്ഞോ, അപ്പം അവിടെയും ചോദ്യമാണ്. ഇതെല്ലാം എന്ത് വാക്യമാണ്? അനുയോഗിക വാക്യമാണ്. അനുയോഗിക വാക്യം. അടുത്തതാണ് നാലാമത്തേത് വ്യാക്ഷേപക വാക്യം. വ്യാക്ഷേപക വാക്യം അതായത് വക്താവിൻ്റെ, അതായത് പറയുന്ന ആളിൻ്റെ വിവിധ വികാരങ്ങളെ പ്രകടമാക്കുന്ന വാക്യം. വിവിധ വികാരങ്ങൾ, ഇപ്പോൾ വ്യാക്ഷേപകം എന്ന് പറയുന്ന സിമ്പൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ചിഹ്നം എന്താ? ഇതാണ് വ്യാക്ഷേപകം. അത്ഭുതം ഒക്കെ പ്രകടമാക്കുന്ന സിമ്പലാണ് ഇത് വ്യാക്ഷേപകം എന്ന് പറയുന്നത്. ഇതിൽ വ്യാക്ഷേപക സിമ്പൽ പറയുന്നത് അല്ലേ, ചിഹ്നം. വ്യാക്ഷേപക വാക്യം എന്ന് പറഞ്ഞാൽ വക്താവിൻ്റെ വിവിധ വികാരങ്ങൾ പ്രകടമാക്കുന്ന വാക്യമാണ്. അയ്യോ എന്നെ തല്ലുന്നേ, എന്താണ്? അയ്യോ എന്നെ തല്ലുന്നേ. അപ്പം അങ്ങനെ ഒരു അത്ഭുതം എന്നല്ല, ആ ഒരു ഭയപ്പാടോടുകൂടി പറയുന്ന ആ ഒരു വികാരം, ആ ഇമോഷനോടുകൂടി പറയുന്നതാണ് അത് വ്യാക്ഷേപക വാക്യമാണ്. ഹായ് എത്ര മനോഹരമായ പൂവ്, ഹായ് എത്ര മനോഹരമായ പൂവ്. അപ്പൊ ഈ ഒരു വ്യാക്ഷേപക സിമ്പിളും ഉപയോഗിച്ചിട്ടുണ്ട് അവിടെ, വ്യാക്ഷേപക വാക്യമാണ്. അപ്പോൾ വക്താവിൻ്റെ വിവിധ വികാരങ്ങളെ പ്രകടമാക്കുന്ന വാക്യം, അവിടെ ഇമോഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് പറയാം? വ്യാക്ഷേപക വാക്യമാണ്. ഇനിയിപ്പം നമുക്ക് അർത്ഥം അർത്ഥം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അർത്ഥമനുസരിച്ചുള്ള തരംതിരിക്കൽ നോക്കി. ഇനി അടുത്തത് നോക്കാം, വാക്യങ്ങളുടെ രൂപം അനുസരിച്ച്. രൂപം അനുസരിച്ച് രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്ന് അങ്കിവാക്യം, രണ്ടാമത്തേത് അംഗവാക്യം. വാക്യങ്ങളുടെ രൂപമനുസരിച്ച് രണ്ടായിട്ട് തിരിക്കാം, അങ്കിവാക്യവും അംഗവാക്യവും. വളരെ ചെറിയ വ്യത്യാസമുള്ളൂ അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക എന്താണ് വ്യത്യാസം. അങ്കിവാക്യം എന്താണ്? അങ്കിവാക്യം സ്വതന്ത്രമായി നിൽക്കുന്ന പ്രധാന വാക്യമാണ് അങ്കിവാക്യം. സ്വതന്ത്രമായി നിൽക്കുന്ന പ്രധാന വാക്യമാണ് അങ്കിവാക്യം. അപ്പോൾ ഈ ഒരു അങ്കിവാക്യം എന്ന് പറഞ്ഞാൽ പ്രധാന വാക്യമാണ്. അതിൽ കർത്താവും ഉണ്ടാവും, പൂർണ്ണക്രിയയും ഉണ്ടായിരിക്കും. കർത്താവും ഉണ്ടായിരിക്കും, പൂർണ്ണക്രിയയും അതിലുണ്ടായിരിക്കും. ഈ അങ്കിവാക്യത്തിന് മറ്റൊരു പേരാണ് എന്തപ്പോ? പൂർണ്ണവാക്യം. അങ്കിവാക്യമാണ് പൂർണ്ണവാക്യം.
എന്ന് വെച്ചാൽ അതൊരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആയിരിക്കും. അതാണ് ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് അല്ല, കംപ്ലീറ്റ് സെൻറ്റൻസ് ആയിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ അനിൽ സ്കൂളിൽ പോയി, അധ്യാപകൻ പുസ്തകം നൽകി, ഇതൊക്കെ ഒരു കംപ്ലീറ്റ് വാക്യമാണ്. അതിനാണ് അങ്കിവാക്യം എന്ന് പറയുന്നത്. അടുത്തതാണ് അംഗവാക്യം. എന്താണ് അംഗവാക്യം? അതായത് ഇതിൻ്റെ അർത്ഥം പൂർണ്ണമല്ലായിരിക്കും. അപ്പോൾ അത് മറ്റൊരു വാക്യത്തെ ആശ്രയിച്ച് നിന്നിട്ടാണ് എന്താക്കുന്നത്, പൂർണ്ണത നേടുന്നത്. അല്ലെങ്കിൽ ആശയം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി, ആശയം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി, അതിൻ്റെ മീനിങ് ഫുൾ ആകുന്നതിന് വേണ്ടി മറ്റൊരു വാക്യത്തെ ആശ്രയിച്ച് നിൽക്കുന്ന വാക്യമാണ് എന്ത്? അംഗവാക്യം. ആ അംഗം എന്നുള്ളത് നമ്മൾ പറയില്ലേ, member, member of a group. അപ്പം തനിയെ നിൽക്കുന്നതല്ല, മറ്റൊന്നിനോട് ചേർന്ന് മാത്രമേ എന്ത് നിൽക്കുകയുള്ളൂ, അംഗം, അംഗം നിൽക്കുകയുള്ളൂ എന്നോർക്കുക. അംഗവാക്യം. അംഗവാക്യത്തെ വിളിക്കുന്നത് അപൂർണക്രിയ എന്നാണ്. അപൂർണക്രിയ, അംഗവാക്യം, അപൂർണക്രിയ. ഉദാഹരണങ്ങൾ നോക്കുക. അമ്മ ഉപദേശിച്ചിട്ടും ഞാൻ സ്കൂളിൽ പോയില്ല. എന്താണ്? അമ്മ ഉപദേശിച്ചിട്ടും ഞാൻ സ്കൂളിൽ പോയില്ല. ഈ ഒരു എക്സാമ്പിൾ, ഈ ഒരു ഉദാഹരണം എടുക്കുവാണെങ്കിൽ ഇതിൽ അമ്മ ഉപദേശിച്ചിട്ടും എന്ന് പറയുന്നത് ഒരു ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് ആണ്. തന്നെ അത് മാത്രമായി എടുത്തു കഴിഞ്ഞാൽ എന്താണ്? അതൊരു പൂർണ്ണക്രിയ അല്ലെ, പൂർണ്ണ വാക്യമല്ല, പൂർണ്ണക്രിയല്ല, പൂർണ്ണ വാക്യമല്ല. ഇനി പൂർണ്ണക്രിയയല്ല, പൂർണ്ണവാക്യമല്ല. അമ്മ ഉപദേശിച്ചിട്ടും ഞാൻ സ്കൂളിൽ പോയില്ല. ഇതിൽ അമ്മ ഉപദേശിച്ചിട്ടുമാണ് അംഗവാക്യം. ഞാൻ സ്കൂളിൽ പോയില്ല, അതായത് ഈ ഒരു വാക്യം മാത്രം പറഞ്ഞാലും അതൊരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആണ്. ഞാൻ സ്കൂളിൽ പോയില്ല, അപ്പോൾ അത് അങ്കിവാക്യമാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഒറ്റൊരു സെൻറ്റൻസ് പറയുകയാണ്, അമ്മ ഉപദേശിച്ചിട്ടും ഞാൻ സ്കൂളിൽ പോയില്ല. അതിൽ അമ്മ ഉപദേശിച്ചിട്ടും എന്ന് പറയുന്ന ഭാഗം മാത്രമായി എടുത്താൽ അത് അംഗവാക്യവും ഞാൻ സ്കൂളിൽ പോയില്ല അങ്കിവാക്യവും. അപ്പോൾ ആദ്യത്തെ അംഗവാക്യം ഇതിനോട് ചേർന്നാൽ മാത്രമേ അതിനെന്തുണ്ടാവുള്ളൂ, ആശയം പൂർണ്ണമാവുകയുള്ളൂ. നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ പുസ്തകം തരാം. അപ്പം അംഗവാക്യം എന്താണ്? നിങ്ങൾ വരികയാണെങ്കിൽ. അത് മാത്രം പറഞ്ഞാൽ അതിനാശയം പൂർണ്ണമാകുന്നില്ല. ഞാൻ പുസ്തകം തരാം എന്ന അങ്കിവാക്യം, അതായത് പൂർണ്ണവാക്യം, അതും കൂടി ചേർത്താൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇനി അടുത്തത്, ഇപ്പം നമ്മൾ രൂപത്തെ പറ്റി പറഞ്ഞു. ഇനി വാക്യങ്ങളിലെ ആശയ സ്വഭാവം അനുസരിച്ച് മൂന്നായി തിരിക്കാം. വാക്യങ്ങളിലെ ആശയത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഒന്നാമത്തേത് ചൂർണിക അല്ലെങ്കിൽ കേവലവാക്യം, സിമ്പിൾ സെൻറ്റൻസ് എന്ന് പറയും. അടുത്തത് അതിൻ്റെ ആശയ സ്വഭാവം വെച്ച് അടുത്തത് സങ്കീർണവാക്യം അഥവാ കോംപ്ലക്സ് സെൻറ്റൻസ്, സങ്കീർണവാക്യം അഥവാ കോംപ്ലക്സ് സെൻറ്റൻസ്. അടുത്തതാണ് മഹാവാക്യം അഥവാ കോമ്പൗണ്ട് സെൻറ്റൻസ്, കോമ്പൗണ്ട് സെൻറ്റൻസ്. അപ്പോൾ ചൂർണിക, സങ്കീർണവാക്യം, മഹാവാക്യം, അതുകൂടി എന്താണെന്ന് നോക്കാം.
ആദ്യത്തേത് ചൂർണിക, കേവലവാക്യം. അതായത് കേവലം ഒരു ആശയത്തെ കുറിക്കുന്ന വാക്യമാണ് കേവലവാക്യം. ഒരു സിമ്പിൾ സെൻറ്റൻസ്, അത്ര കോംപ്ലക്സ് അല്ല, സിമ്പിൾ സെൻറ്റൻസ് എന്ന് ഓർക്കുക. ഉദാഹരണം പറഞ്ഞാൽ അവൻ സ്കൂളിൽ പോയി, രാമു വിളിച്ചു, അമ്മയെ കണ്ടു. ഇതൊക്കെ എന്താണ്? സിമ്പിൾ ഒരു സെൻറ്റൻസ് ആണ്. ഒരാശയത്തെ കുറിക്കുന്ന വാക്യമാണ് എന്ത്? ചൂർണിക അല്ലെങ്കിൽ കേവലവാക്യം. അടുത്തതാണ് കോംപ്ലക്സ് സെൻറ്റൻസ്. രണ്ടാമത്തേത് കോംപ്ലക്സ് സെൻറ്റൻസ്. അതായത് ഒരു അങ്കിവാക്യവും, അങ്കിവാക്യം എന്താണ്? നമ്മൾ ആദ്യം പഠിച്ചിരുന്നു, കംപ്ലീറ്റ് ആയിട്ടുള്ളത് അല്ലേ, പൂർണ്ണമായിട്ടുള്ളത്. ഒരു അങ്കിവാക്യവും ഒന്നോ അതിലധികമോ അംഗവാക്യവും ചേർന്നതാണ് സങ്കീർണവാക്യം. അതായത് ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ് ഉണ്ടായിരിക്കും, അതുകൂടാതെ ഇൻകംപ്ലീറ്റ് ആയ അല്ലെങ്കിൽ അപൂർണമായ ഒന്നോ അതിലധികമോ അംഗവാക്യം ഉണ്ടായിരിക്കും. അതാണ് എന്ത്? കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അധ്യാപകൻ ഉപദേശിച്ചിട്ടും അവൻ പഠനം പൂർത്തിയാക്കിയില്ല. അപ്പൊ ഇതെന്താണ് ആക്ച്വലി? ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്, സങ്കീർണ വാക്യമാണ്. അധ്യാപകൻ ഉപദേശിച്ചിട്ടും അവൻ പഠനം പൂർത്തിയാക്കിയില്ല എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് കോമ്പൗണ്ട് സെൻറ്റൻസ്. എന്താണ് കോമ്പൗണ്ട് സെൻറ്റൻസ്? അതിനാണ് മഹാവാക്യം എന്ന് പറയുന്നത്. മഹാവാക്യം തുല്യ പ്രാധാന്യമുള്ള ഒന്നിലധികം അങ്കിവാക്യമുള്ള മഹാ, അതാണ് മഹാവാക്യം. അതായത് അങ്കിവാക്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓർക്കുക, അതെന്താണ്? പൂർണ്ണ വാക്യമാണ് അല്ലെങ്കിൽ പൂർണ്ണ അർത്ഥം വരുന്ന പൂർണ്ണക്രിയ വരുന്ന വാക്യമാണ്. അപ്പൊ തുല്യ പ്രാധാന്യമുള്ള ഒന്നിലധികം അങ്കിവാക്യമുണ്ടെങ്കിൽ അതെന്താണ്? കോമ്പൗണ്ട് സെൻറ്റൻസ് അഥവാ മഹാവാക്യമാണ്. ഉദാഹരണം, പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുകയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാന വാക്യമാണ്. അതുപോലെ തന്നെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു എന്ന് പറയുന്ന പ്രധാന വാക്യമാണ്. അത് അതായത് രണ്ടും പൂർണ്ണക്രിയ, അത് രണ്ടും കൂടി ചേർന്ന് വരുന്ന കാര്യമാണ് എന്ത്? കോമ്പൗണ്ട് സെൻറ്റൻസ്. രണ്ടും കൂടി ചേർത്ത് എഴുതിയിരിക്കുന്നു. ഒരു പൂർണ്ണവാക്യത്തിൽ ഒന്നിലധികം പൂർണ്ണക്രിയകൾക്ക് കർത്താവ് ഒന്നാണെങ്കിലും മഹാവാക്യമാണ്. അപ്പോൾ ഒരു പൂർണ്ണവാക്യം പറഞ്ഞു, അതിൽ ഒന്നിലധികം പൂർണ്ണക്രിയകൾക്ക് കർത്താവ് ഒന്നാണ്, ഒരേ ആൾ തന്നെയാണ് ആ പൂർണ്ണക്രിയകൾക്ക് ഉത്തരവാദി എങ്കിൽ അതും മഹാവാക്യമാണ്. അതായത് ഗാന്ധിജി അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറ സ്വീകരിക്കുകയും സത്യാഗ്രഹത്തെ മുറുകെ പിടിക്കുകയും ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അപ്പം നമ്മളിങ്ങനെ ഓരോ സെൻറ്റൻസായിട്ട് ഇങ്ങനെ കമ്പൈൻ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. ഗാന്ധിജി അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറ സ്വീകരിച്ചു, അതൊരു വാക്കാണ് ശരിക്കും അല്ലേ? അതെന്തിനോട് കമ്പൈൻ ചെയ്തു? സത്യാഗ്രഹത്തെ മുറുകെ പിടിച്ചു, ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. ഇങ്ങനെ ഒന്നിലധികം പൂർണ്ണക്രിയകൾ ചേർത്തെഴുതി. അപ്പോഴതെന്തായി? ഒരു കോമ്പൗണ്ട് സെൻറ്റൻസ് അഥവാ എന്തായി? മഹാവാക്യം ആയി മാറി. അപ്പോൾ എന്താണ് മഹാവാക്യം? അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു സങ്കീർണവാക്യം, അതുപോ അതാണ് കോംപ്ലക്സ് സെൻറ്റൻസ്. പിന്നെ കേവലവാക്യം. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ഒരു വാക്യം എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റു ടോപ്പിക്കുകൾ വെച്ചിട്ടും നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. കൂടാതെ മുന്നേ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മുന്നേ എക്സാം വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മലയാളം ഗ്രാമറിൻ്റെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.